Hello everyone, welcome back GRANDEX Media. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊറ കൊറോണയ്ക്ക് ശേഷം മൂന്നാർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ അവിടെ ചെന്നുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. റെസ്ട്രിക്ഷൻസ് ഉണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളൊരിക്കലും വീഡിയോ വ്ളോഗേഴ്സിൻ്റെ പരിഗണനയൊന്നും പെടുത്തരുത്. എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ഒരു ഉദ്ദേശത്തിലൊന്നും എടുക്കുന്നതല്ല. നമ്മൾ ഈ കൊറോണയ്ക്ക് ശേഷം ഇന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടോ, ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ രാത്രിയാണ് യാത്ര ആരംഭിക്കുന്നത്. ആരംഭിച്ചിട്ട് കുറച്ച് നേരമായി. ഇപ്പോൾ മലയൊക്കെ കയറി തുടങ്ങിയപ്പോൾ ആ രാത്രി യാത്ര കാഴ്ചകളൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ക്യാമറ ഓണാക്കിയതാണ്. അത് മാത്രമല്ല, നമുക്കറിയാലോ ഇപ്പോഴത്തെ സമയം അവിടെ സീസൺ ഇതല്ല, കൊറോണയുടെ കാലത്തിന് ശേഷം ആൾക്കാർ അങ്ങോട്ട് പോവും വരവൊന്നുമില്ല. അപ്പോൾ നമുക്ക് വാഹനങ്ങൾ വരുന്നുണ്ടല്ലോ എന്നൊക്കെ അറിയാനൊക്കെ പറ്റും. അപ്പോൾ നോക്കിയപ്പോൾ വല്ലാണ്ടൊന്നുമില്ല, തിരക്കൊന്നും കാണുന്നില്ല. വല്ലപ്പോഴൊക്കെ ഓരോ വണ്ടി മാത്രമേ വരുന്നുള്ളൂ. വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്, ബൈക്കിൽ വന്ന റൈഡേഴ്സും പിന്നെ ഒന്ന് രണ്ട് കാറുകളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ കണ്ടപ്പോൾ ഒന്ന് ചവിട്ടിയതാണ്. അപ്പോൾ വലിയ കൃത്യമായിട്ടൊന്നും കാണുന്നില്ല ആ വെള്ളച്ചാട്ടം. എങ്കിലും ആ രാത്രികാല വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. ആ സമയം രാവിലെ ഏഴ് മണിയായിരിക്കുന്നു. അപ്പോൾ നമ്മളൊരു കാറിയിരിക്കുമ്പോൾ തന്നെ നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ആ റോഡ് സൈഡിൽ നിന്നിട്ട് അതിൻ്റെ കാഴ്ചകളൊന്ന് ഒപ്പിയെടുക്കാൻ നോക്കിയതാണ്. എന്ത് ഭംഗിയാണെന്നറിയോ, നമുക്കത് ഒഴിവാക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് അത് ആ ക്യാമറയിൽ പകർത്തിയത് തന്നെ. ആ തേയിലത്തോട്ടങ്ങളും നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അപ്പം നമ്മൾ ആകാശവും മലയൊക്കെ ചേർന്ന് കിടക്കുന്ന പോലെ തന്നെയുണ്ട്, അത്രയ്ക്ക് ഭംഗിയാണ്. പിന്നെ അടിയിൽ താഴെ റിസോർട്ടുകളുണ്ട്, പിന്നെ തേയിലത്തോട്ടങ്ങളും ഞങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടാൽ ഇറങ്ങി ഒന്ന് ആസ്വദിക്കുക, അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പോൾ അവിടുന്ന് കയറി യാത്ര തുടങ്ങുക തന്നെയാണ്. അപ്പോൾ യാത്ര തുടങ്ങുമ്പോൾ തന്നെ ഈ തേയിലത്തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ വണ്ടി ഇരുന്നിട്ട് തന്നെ നമ്മൾ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ യാത്ര ലക്ഷ്യം തെറ്റും. അതുകൊണ്ട് കാറിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന കുറച്ച് കാഴ്ചകളൊന്ന് ഒപ്പിയെടുത്തതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമുക്ക് കാറിലിരുന്നു കൊണ്ട് തന്നെ ആസ്വദിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോകാൻ സാധിക്കും. അത്രയ്ക്ക് നല്ല കാഴ്ചയാണ്.
ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് മാട്ടുപെട്ടി ഡാമിലാണ്. അവിടുത്തെ ആ ഡാമിലെ കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ഈ ചെറിയ ചെറിയ കടകളുണ്ട്. അതൊക്കെ ഫുള്ളായിട്ട് തുറന്നിട്ട് അതൊരു നല്ലൊരു അനുഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് ഓപ്പൺ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ആകെ രണ്ട് മൂന്ന് കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. സഞ്ചാരികളും ഒരു രണ്ട് മൂന്ന് കാറുകൾ മാത്രം. അത്രയ്ക്ക് കാഴ്ചക്കാർ കുറവാണ്. മാട്ടുപെട്ടി ഡാമിൽ നിന്നും എക്കോ പോയിന്റിലേക്ക് പോകുന്ന വഴിയാണ് ഈ മാട്ടുപെട്ടി ഡാമിൻ്റെ മേലെ നിൽക്കുന്ന പാലവും കൂടിയിട്ടാണ്. അതിൻ്റെ കാഴ്ച ഇവിടുന്ന് ഡാമിൽ നിന്നും പുറത്തേക്ക് പോകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ച കാണാൻ നോക്കി സാധിക്കുന്നില്ല. അത്രയ്ക്ക് വലിയ കാഴ്ചയല്ല അത്. ആ ഡാമിൽ ഒരു ഷട്ടർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വാട്ടർഫോൾസ് എന്നൊന്നും പറയാനില്ല. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് എക്കോ പോയിന്റിലാണ്. മാട്ടുപെട്ടിയിൽ നിന്നൊരു കുറച്ച് ദൂരം, ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങൊന്നും തുടങ്ങിയിട്ടില്ല. ആളുകളും ഈ പറഞ്ഞ മാതിരി കുറവാണ്. കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഫാമിലീസൊക്കെ വന്നു തുടങ്ങുന്നുള്ളൂ. ഒന്നോ രണ്ടോ ഫാമിലീസൊക്കെ ഉള്ളൂ. അത്രയ്ക്കും കാഴ്ചക്കാർ കുറവാണ്.
കൊറോണയ്ക്ക് ശേഷമുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഒരു ദീർഘ ദീർഘദൂര യാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രി മൂന്നാറിലോട്ട് വണ്ടിയെടുത്തു. അങ്ങനെ ഇന്ന് രാവിലെ മൂന്നാറിലെത്തി. അങ്ങനെ മാട്ടുപ്പെട്ടിയൊക്കെ കണ്ട് ഇപ്പം നമ്മൾ മൂന്നാറിലെ വ്യൂ പോയിൻറ്റിൽ വ്യൂ പോയിൻറ്റിനടുത്തുള്ള സ്ഥലത്താണുള്ളത്.
നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ കുറച്ചധികം ആൾക്കാരെ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. അതുപോലെ തന്നെ ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അപ്പോൾ തന്നെ എടുത്ത് ഫോട്ടോ തരുന്ന ഫോട്ടോഗ്രാഫേഴ്സൊക്കെ നിൽക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാവുമെന്ന് തോന്നിയിട്ട് നിർത്തിയതാണ്. അത് മാത്രമല്ല, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ആളുകൾ ഒന്ന് രണ്ട് വണ്ടിയാണെങ്കിൽ ഇവിടെ അഞ്ച് ആറിന് മേലെ വണ്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ. അപ്പോൾ ആ സമയം ഇങ്ങനെ ഒരു ഉച്ച ആകുമ്പോഴത്തേനും ആൾക്കാരിങ്ങനെ വന്നു തുടങ്ങുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല കാഴ്ചയുമാണ്. നല്ല നല്ല കാഴ്ചയാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകളാണ്.
ഇപ്പോൾ ഉള്ളത് മൂന്നാറിലെ തേയിലത്തോട്ടത്തിലാണ്. ഇന്നാണ് മൂന്നാർ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. ഞങ്ങളെല്ലാം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടെ വന്നതാണ്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങണുള്ളൂ, ഇന്ന് ഓപ്പൺ ആയതുകൊണ്ട് അറിഞ്ഞു വരുന്നുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മാട്ടുപെട്ടി ഡാം, അതുപോലെ രാജമല അവിടെയൊക്കെ പോയി. രാജമലയിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ വണ്ടിയിലുള്ള ആളുകളില്ലാത്തതുകൊണ്ട്, ഒരു വണ്ടി എടുക്കാത്തതുകൊണ്ട് കയറാൻ പറ്റിയില്ല. പിന്നെ ലേക്ക് വ്യൂകളുണ്ട്. എക്കോ പോയിന്റിൽ പോയിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ വരുന്നതിന് തടസ്സങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഈ ഇഷ്ടപ്പെട്ട ടൂറൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വന്നു തുടങ്ങാം. പ്രത്യേകിച്ച് റെസ്ട്രിക്ഷനൊന്നുമില്ല. ആൾക്കാർ കുറവാന്നുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ആൾക്കാർ അറിഞ്ഞിട്ട് ഇങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. കടകളും കാര്യങ്ങളൊക്കെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല അധികം. ഹായ്, ആ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ യാത്രയ്ക്ക് ഒരുങ്ങി വരുമ്പോൾ സാനിറ്റൈസർ കരുതുക, മാസ്ക് കരുതുക. ആൾക്കാരൊക്കെ കൂടി വരുന്നുണ്ട്, കൂട്ടം കൂടി നിൽക്കാതെ മാസ്കൊക്കെ ധരിക്കുക. ഞാൻ നേരത്തെ വീഡിയോ ചെയ്യുമ്പോൾ മാസ്ക് ഇടാതിരുന്നത് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഫുൾ ടൈം മാസ്ക് വെച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ എക്കോ പോയിന്റിലൊക്കെ ബോട്ടിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരാൻ നിൽക്കുകയാണ്. തിരിച്ചു വരാൻ നിൽക്കുന്ന നേരത്ത് പൈൻ മരങ്ങളുടെ അവിടെ വന്നു. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നുണ്ട് നന്നായിട്ട്. വണ്ടിയൊക്കെ ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ അറിഞ്ഞ് വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വ്യൂ കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയതാണ്. ഞങ്ങൾ ഇത് അവസാനിപ്പിച്ച് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വരാനുള്ളവരൊക്കെ വരിക, കണ്ട് ആസ്വദിക്കുക. ഓക്കെ.